നമസ്കാരം. കാപട്യം എവിടെ കാണിക്കുന്നു അത് സ്വാഭാവികമായി പൊളി. ഇന്നലെ കൽപ്പാത്തി രഥോത്സവവുമായി ബന്ധപ്പെട്ട് വ്യാജന്റെയും സംഘത്തിന്റെയും പ്രത്യേക ഫോട്ടോഷൂട്ട് തന്നെ അരങ്ങേറി. കണ്ടില്ലായിരുന്നോ? എന്തൊരു പ്രതികരണം, എന്തൊരു തള്ള്. രഥോത്സവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് രക്തത്തിൽ അലിഞ്ഞതുപോലെയാണ്, ആചാരത്തിന്റെയൊക്കെ അപ്പോസ്തലന്മാരെന്ന നിലയ്ക്കാണ് വലിയ തള്ളലങ്ങ് മാധ്യമങ്ങളിലൂടെ തള്ളിയത്. കാര്യം അത് മാത്രമാണ് ലക്ഷ്യം. കുറച്ചുപേരെ അറേഞ്ച് ചെയ്ത് വെച്ച് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലവും ലൊക്കേഷനെല്ലാം ഇട്ടുകൊടുത്ത് അവരെ അവിടെ വരുത്തി ഈ കയറി പിടിച്ചുകൊണ്ട് വലിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു ദൃശ്യം കൊടുത്ത് ആൾക്കാരിൽ ഇതാ വിശ്വാസത്തിന്റെ അപ്പോസ്തലന്മാരാണ് അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ആൾക്കാരാണെന്ന് വരുത്തണം. അതിനുവേണ്ടിയാണ് ഈ ഫോട്ടോഷൂട്ട് നടത്തിയത്.
ഞാൻ കുറച്ചു കാലമായിട്ട് ഇവിടെ തേര് വലിക്കാറുണ്ട്, എല്ലാ അമ്പലത്തിലും പോവാറുണ്ട്. ഇത് അവരുടെ ആരുടെയും കുത്തകയല്ല, നമ്മളുടെ ആചാരവും അനുഷ്ഠാനവും പൈതൃകവും പാരമ്പര്യവുമാണ്. അതുകൊണ്ട് തേര് വലിക്കാൻ എപ്പോഴും വരും, ഇനിയും വരും.
ശ്രീകണ്ഠനും വ്യാജനും കൂടെ നിന്ന് തള്ളിയ തള്ളൽ കണ്ടില്ലേ? ആ തള്ളൽ കണ്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ആചാര ലംഘനം നടത്തി എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നത്. സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രത്യേക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചില അഭിനയങ്ങളൊക്കെ നടത്തുമ്പോൾ പലതും വിട്ടുപോകും. കാര്യം അവർ ആചാരങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇത് എന്തിന്റെ ഭാഗമായിട്ട് നടക്കുന്നതെന്നോ ഇതിൽ എന്തൊക്കെ ചിട്ടാവട്ടങ്ങളുണ്ടെന്നോ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതേ ഷൂട്ടിംഗ് നടത്തിയ വ്യാജന്റെ അണ്ണാക്കിലേക്ക് ഒരു വാർത്ത വന്നിറങ്ങിയത്.
ആചാരലംഘനം നടത്തി പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ. കൽപ്പാത്തി രഥോത്സവത്തിന് ചെരിപ്പിട്ട് രഥം വലിച്ച് പാലക്കാട് MP VK ശ്രീകണ്ഠനും കോൺഗ്രസ് നേതാക്കളും. ചെരിപ്പ് ധരിച്ച് രഥം വലിക്കരുതെന്ന് ഭക്തർ പറഞ്ഞിട്ടും നേതാക്കൾ ചെവികൊണ്ടില്ല.
എങ്ങനെയാ കുറച്ചു പേർക്ക് വലിക്കുക? മനസ്സിലാവില്ല ലോജിക്ക്.
കണ്ടില്ലേ? രഥോത്സവത്തിൽ ബാക്കിയുള്ള എല്ലാവരും ചെരുപ്പെല്ലാം അഴിച്ചു വെച്ച് വ്രതശുദ്ധിയിൽ വളരെ കുളിച്ച് വൃത്തിയായിട്ട് വന്ന് നിന്ന് ഇത് ചെയ്തു. ഇത് എവിടെ നിന്നൊക്കെ ഓടിപ്പാഞ്ഞ് വന്ന് ചെരുപ്പ് ഇട്ടുകൊണ്ട് അതേപടി കയറി നിന്നങ്ങ് വലിക്കുകയാണ്. എന്തിനു വേണ്ടി? ചാനലുകാർ പൊക്കളയെ അതിനു മുന്നേ നമ്മളെ ഷൂട്ട് കഴിച്ചു കൊടുത്താൽ അവർക്ക് എളുപ്പമായി. അതിന്റെ ഇടയിൽ നിന്ന് രണ്ട് പ്രതികരണം കൂടി കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ ഫ്ലാറ്റ്. ഈ നാടകമാണ് നടത്താൻ ഉദ്ദേശിച്ചത്. ആ നാടകമാണ് സ്വാഭാവികമായി പൊളിയുന്നത്. ഇത് ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. നേരത്തെയും എത്ര എത്ര സംഭവങ്ങൾ ഇതുപോലെ ഫോട്ടോഷൂട്ടിന് വേണ്ടി സെറ്റിട്ട് ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതിനെ സംബന്ധിച്ച് യാതൊരു ധാരണയുണ്ടാകില്ല. ഒന്നാമത് പത്തനംതിട്ടെന്ന് വ്യാജനെ കൊണ്ടുവന്ന് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി അവിടെ ഇറക്കിയിരിക്കുന്നതാണ്. ആ വ്യാജനെ സംബന്ധിക്കുന്നിടത്തോളം എന്താണ് ആൾക്കാർ ചെയ്യുന്നത്? തനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയില്ലെങ്കിൽ എന്ത് ചെയ്യണം? അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കണം, മനസ്സിലാക്കാൻ ശ്രമിക്കണം, എന്നിട്ട് അതിന്റെ ഭാഗമാകണം. അതാണ് ആത്മാർത്ഥതയുള്ള പ്രവർത്തനം. ഇതെന്താണ്? ഇത് ഉള്ളിൽ നിന്ന് വരുന്നതല്ലല്ലോ. ഇത് ഉള്ളിൽ നിന്ന് വരുമ്പോലെ കാണിച്ചുകൊണ്ട് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടണം. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു വൃത്തികെട്ട പരിപാടി അവിടെ കാണിച്ചത്. എന്നിട്ട് കൂടെ കൂടെ പറയും, ഈ ഇടതുപക്ഷക്കാർ ഇവിടെ വിശ്വാസത്തെ തകർക്കാൻ നടക്കുന്നതെന്ന് പറയുന്നവർ എന്താണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ അതൊരു കച്ചവടമാണെന്നും അതിലൂടെ അഭിനയിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം വളരെ സിമ്പിളായിട്ട് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിട്ട് അവരെ വളച്ചെടുത്ത് നടത്താമെന്ന് ചിന്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇമാതിരിയുള്ള ഊളത്തരം അവിടെ കാണിക്കുകയും അത് അതേപടി ചാനലുകളിൽ വാർത്തയാക്കുകയും ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്ന ജനൻ ചാനലാണ് ഇവരെ പുറകിലേ നടന്നത്. സ്വാഭാവികമായിട്ട് ഇവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ കടിപിടി മത്സരം നടക്കുകയാണല്ലോ. സ്വാഭാവികമായി ഞാനാണ് വലിയ വിശ്വാസി, ഞാനാണ് ഏറ്റവും മികച്ച വിശ്വാസി എന്ന ആൾക്കാരുടെ മുന്നിൽ ഒന്ന് തെളിയിക്കുക, അങ്ങനെ കാണിക്കുക, അങ്ങനെ അവരെ ഒന്ന് ബോധ്യപ്പെടുത്തി ചാക്കിലാക്കുക, ഇത് ലക്ഷ്യം വെച്ചവരാണ് ഇങ്ങനെ പൊളിഞ്ഞടുങ്ങിയത്. അതുകൊണ്ടാണ് തുടക്കത്തിലേ പറഞ്ഞത്, ഈ കാപട്യം കാണിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ സ്വാഭാവികമായി അവർ പൊളിയും. പൊളിയാൻ കാരണം എന്താണ്? ആ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥതയില്ല. അത് മറ്റുള്ളവരുടെ മുന്നിൽ നടിക്കുന്ന ഒരു നാട്യമാണെന്ന് തിരിച്ചറിയുമ്പോൾ അതിന് ഒരു സ്വാഭാവിക തകർച്ച ഉണ്ടാകും. അതുകൊണ്ടാണ് വ്യാജൻ നടത്തിയ ഫോട്ടോഷൂട്ട് ഇങ്ങനെ പൊളിഞ്ഞടുങ്ങി ആചാര ലംഘനമാണ് നടത്തിയത്. ആചാരവുമായി ചേരുന്ന പ്രവർത്തനമല്ല. അവിടെ വന്ന് നിന്ന് ഇതെല്ലാം കാട്ടിക്കൂട്ടിയത് 10 വോട്ടിന് വേണ്ടിയുള്ള നെറികെട്ട പ്രവർത്തനമാണെന്ന് കൃത്യമായി ബോധ്യമാവുകയാണ്.